ഓക്കെ, ഇറങ്ങി ഇറങ്ങി.
ഈ എന്താ പൈക്കളെ ചവിട്ടിക്കാൻ കൊണ്ടുപോവുക? ഇറങ്ങി നടക്കി നടന്നിട്ട് തള്ളല്ല.
എന്ത് നാണ് ഉണ്ണിയേട്ട.
ഈ
നിങ്ങളെന്താ മോഹൻലാലിന്റെ മാതിരി ചരിയുന്ന്?
ഈ എന്താ പറയട്ടെ, ഞാൻ എന്റെ ഒരു ഭൂതി കാരണം.
ശ്രീരാജേ,
ശാലിനേച്ചി ഇതാരാ?
ഇതിന്റെ ഭർത്താവ്
ആ, അതല്ല എന്റെ ഭർത്താവ്, ഇപ്പുറത്തുള്ള ഞാനാണ്. ഇത് പൊട്ടി കയ്യാണ്. ഇവനേതാ?
ശ്രീരാജ്.
ഏടല്ലേ?
കൊറോത്തുള്ള ഓന്റെ ഓട്ടോറിക്ഷേന്റെ മുന്നിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നല്ലോ.
അല്ലടോ, ഞാൻ വീട് നോക്കാൻ കുറപ്പ ഈ മതിലടുത്ത് ഒളിച്ചിരിക്കുക. ഇനി കറക്റ്റ് സമയത്ത് ഓടി വന്നിക്കണ്.
എന്തെന്നാണ് ഉണ്ണിയേട്ട ഇങ്ങനെയൊക്കെ പറയുന്നത്?
ശാലിനേച്ചിയെ മൂപ്പര് എവിടെയും കാണില്ലല്ലോ തീരെ.
ആ, ഞാൻ ഇല്ലാത്ത സമയം നോക്കി തെരഞ്ഞു പെടലേക്ക് ഇവിടെ.
ഉണ്ണിയേട്ടങ്ങൾ അങ്ങനെ പറയും. മോനെ, ഞാനൊരു ഷാൾട്ട് വരെ.
വേഗം വാട്ടോ ശാലിനേച്ചിയെ.
ആ
എന്താ ഒലിക്കൽ, ഒലിച്ച് പാലും തന്നെ ഒഴുകുക.
ആ, നിങ്ങളുടെ കൈക്കെന്ത് പറ്റി?
കൈക്ക് മൈലാഞ്ചി ഇട്ടാടാ. ഇവനേതാ വേ?
ഇവൻ ശ്രീരാജ്.
ആ, അത് ഓനെ പരിചയപ്പെടുത്തി തരണ്ട.
അതല്ല, മൂപ്പര് എനിക്ക് പുളി തിന്നണമെന്ന് വിചാരിച്ച്. ആ പുളി തിന്നണം. അപ്പം ഞാൻ രാവിലെ തന്നെ ഓഫീസിൽ പോകുന്നതിന് എനിക്ക് പുളി ഒന്ന് ഒടിച്ചു തരാൻ പറഞ്ഞപ്പോൾ അതിന്റെ മോളെല്ലാം കൂടി മണ്ടി പാഞ്ഞ് കയറി കോലത്തിലായതാ.
അതെ, നിങ്ങള്
ആണോ? ഈ തടിയും വെച്ചിട്ടോ?
ഈ തടി വെച്ച് കേറണ്ടാന്ന് ഞാൻ മൂപ്പരോട് പറഞ്ഞാടോ, എന്നിട്ട് മൂപ്പര് വലിഞ്ഞു കേറി.
നിങ്ങളെ വർത്താനം കഴിഞ്ഞാൽ ഇനി ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചേരോ?
ആ
തിരക്കില്ലേല്?
ആ കേറിക്കോ കേറിക്കോ.
ആ പോരാ,
ഞാനും ഉണ്ടോടാ വെച്ച് തിരക്കിട്ടിട്ട് കൊണ്ടുപോവല്ലേ ഓളോടി.
എന്നാ അങ്ങോട്ട് കേറി. ഹൈ, ഓട്ടോറിക്ഷ മറിച്ചിടല്ലേ.
ഇത് സാധാരണ ഓട്ടോ അങ്ങോട്ട് വലിപ്പമുണ്ടല്ലോ.
ഹൈ, നിങ്ങൾ അങ്ങോട്ട് തള്ളിയിടല്ലേ.
ഇത് ഓട്ടോറിക്ഷ, ഇത് മോട്ടോറിക്ഷ.
ആ മോട്ടോറിക്ഷ
ആ പോവാ
ബാക്കോട്ട് നോക്കിയിട്ടില്ല, മുമ്പോട്ട് നോക്കി വണ്ടി എടുക്കും. എന്റെ മുഖത്തേക്ക് നോക്കി മുമ്പോട്ട് എടുക്കണ്ടേ?
ശാലിനേച്ചി പോവല്ലേ?
ചാലിയേച്ചി പറഞ്ഞാലേ ഈ വണ്ടി എടുക്കുള്ളൂ. സാധാരണ എല്ലാ സ്ഥലവും ചാലിയേച്ചി അറിയോ?
എന്താണ് ഉണ്ണിയേട്ടങ്ങൾ ഇങ്ങനെ?
എല്ലാം ഉണ്ണേട്ടാ, നിങ്ങൾക്ക് ശരിക്കും എന്താ പറ്റിയത്?
ഈ എന്നോട് ചോദിക്കണ്ടോ ഇത് ഉണ്ണിയേട്ടാന്ന്? എന്റെ ഓട് ചോദിച്ചോ.
ഹൈ, എന്താണ് ഉണ്ണിയേട്ടങ്ങൾ ഇങ്ങനെ?
എന്നോണ്ട് പറയിപ്പിക്കരുത് കേട്ടോ ഈ. ആ
ശ്രീരാജേ, ഞാൻ എന്നോട് നേരത്തെ പറഞ്ഞില്ലേ, എന്റെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് അറിഞ്ഞൂടെ?
ഏ,
എനിക്ക് വിശേഷമുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാടാ.
ആ
ആ
ഇത് ജീപ്പിൽ ഇങ്ങനെ അനൗൺസ് ചെയ്ത് പോയിക്കേ നാട് മുഴുവേ.
ആ എന്താ ഉണ്ണിയേട്ട ഒരു വിശേഷമുള്ള കാര്യം എന്റെ കൂട്ടുകാർക്കും വീടിനടുത്തുള്ളവർക്കൊക്കെ അറിയില്ലേ?
ഇവൻ എന്റെ കൂട്ടുകാരനാ.
ആ
അയ്യോ, നിങ്ങളങ്ങനെ കള്ളി വരച്ചിങ്ങനെ കക്ക് കളിക്കലുണ്ടോ?
കക്ക് കളിക്കുന്ന നമ്മൾ അമ്മിണിയെടുത്തില്ലേ?
ആ,
ആ ഓല് മരിച്ച സമയത്ത് എന്നെ ഓട്ടോറിക്ഷ കൊണ്ടുപോയി വേണം. അന്ന് മുതലുള്ള കമ്പനിയാ ഞങ്ങള്. പിന്നെ ഞങ്ങൾ അങ്ങാടിക്ക് പോകുമ്പോ ഞാൻ എന്റെ ഓട്ടോറിക്ഷയിലല്ലേ പോലെ.
ഓ, എന്നാ ആ വഴിക്കാണ്ട് പൊയ്ക്കൂടെ നാല്.
എന്താണ് ഉണ്ണിയേട്ട നിങ്ങൾ ഇങ്ങനെ വർത്തമാനം?
എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ, കൈ പൊട്ടിക്കുക.
ശ്രീരാജേ, ഇന്നലേക്ക് പുളി തിന്നാൻ പൂതി വന്നടാ. എന്നിട്ട് ഞാനേ രാവിലെ മൂപ്പരോട് പുളി അരച്ചിടാൻ പറഞ്ഞേ.
ആണുണ്ണേട്ടാ,
ആടോ പറിച്ചു തരാൻ പറഞ്ഞ്.
ഞാൻ മൂപ്പരോടല്ല പറിച്ചിടാൻ പറഞ്ഞത്, ശരിക്കും ഞാൻ സിജോയിനെ കൊണ്ട് അങ്ങ് മൂപ്പരോട് പറഞ്ഞിട്ടൊന്ന് പറിച്ചരിപ്പിക്കാനാ പറഞ്ഞത്.
ഓ ആണടാ, അത് പറയില്ലേ?
ആണുണ്ണേട്ടാ,
മൂപ്പരെന്ത് ചെയ്ത് അതിന്റെ ഇടയ്ക്ക് തന്നെ പോയിട്ട് മൂപ്പർ ഒറ്റയ്ക്ക് പറിക്കാന്ന് പറഞ്ഞു ഈ തടിയും വെച്ചിട്ട് ആ മരത്തിന്റെ മുകളിൽ കയറി വീണ്.
ആണുണ്ണേട്ടാ.
ആണ് നയിച്ചാത്ത എന്നോടല്ലേ ആണാ ആണാ പിന്നെ പിന്നെ ആണാണോ ചോദിക്കണ എന്തിനാ? എന്തെന്നിട്ടാന്ന് ഓന് വണ്ടി വിട്ടാ പോരോ? ഓനോട് കാണണേട്ടാ കാണണേട്ടാ നിൽക്കണോ? ഈ നാട്ടിലെ പുരാണം മൊത്തം എല്ലാരും പറഞ്ഞു നടക്കണ എന്തിനാ? എന്റെ കൈ വേരായിട്ട് നിക്കില്ല.
ശ്രീരാജ, ഈ ഒന്നും വിചാരിക്കല്ലേ, ഇത് വേദനയെ കൊണ്ട് പറയുന്നതാ.
എടാ ഇന്ന് തന്നെ ഒന്ന് എടുക്ക് വണ്ടി ചെല്ല്.
ഈ വേഗം വിട്ടൂടോ.
ആ അത്
വണ്ടിക്ക് ലേശം പുള്ളിങ് കുറവാ.
ആ ആ
കണ്ടില്ലേ വണ്ടിക്ക് പുള്ളിങ് കുറവാണെന്ന് നിങ്ങളോട് ഞാൻ
ഇത് മനപ്പൂർവ്വം വിളിച്ചാ പുള്ളിങ്ങൊക്കെ കുറവുള്ള വണ്ടി.
അതുകൊണ്ടല്ല, നിങ്ങൾ അത്രയും കനമുള്ള ആൾക്കാർ ഈ വണ്ടി കയറിയിട്ടാ വെറുതെ പറയിപ്പിക്കരുത്.
ഞാൻ എന്നോട് ഓട്ടോറിക്ഷ വിളിക്കാൻ പറഞ്ഞില്ലല്ലോ.
ഓട്ടോറിക്ഷ വിളിക്കാണ്ട് പിന്നെ നിങ്ങളെ ഞാൻ തലയിലെടുത്ത് കൊണ്ടുപോവോ?
അനക്ക് എന്റെ പണ്ടാരം ഇത് പൂതി മറ്റേ പുളി തിന്നലും അരിപ്പുളി തിന്നലും.
എന്താടാ
നിങ്ങക്ക് പുളി കിട്ടിയോ?
എടാ ഞങ്ങള് ഭാര്യയും ഭർത്താവും എന്താ പറയാ, ഈ ഓട്ടോയിൽ വിട്ടോ.
കിട്ടാൻ ഓൻ പുളി കിട്ടിയോന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ.
ആ കിട്ടാത്ത മുന്തിരി പുളിക്കൂ, അത് തന്നെയാ എനിക്ക് പറയാനുള്ളത്.
ആ എന്നോട് പറഞ്ഞാ പോരനോ, ഞാൻ പറിച്ചു തരില്ലാനോ.
ആടാ ഞാൻ വിചാരിച്ചിന് എന്നെ വിളിക്കണമെന്ന്, പിന്നെ ഈ എവിടെയെങ്കിലും ഓട്ടത്ത് പോയിണ്ടാവും വിചാരിച്ച്.
നിങ്ങൾ വിളിച്ചാ ഞാൻ അന്നേരം വരീലേ.
ഈ നോക്കിട്ടോ മോളെ, ഞാൻ അത്ര ഒരു പൊട്ടനാണെന്നുള്ള വിചാരം എനിക്ക് വേണ്ട കേട്ടോ.
ശ്രീരാജ ഈ വിട്ടോ മോനെ, ഇത് വേറെ ഏതൊക്കെയോ കച്ചറയിലേക്ക് പോവും.
ആ
അതല്ല, മൂപ്പർക്ക് ഓഫീസിലൊക്കെ പോണ്ടേ, അതുകൊണ്ടാന്ന്.
ഓ എന്റെ കാര്യത്തിൽ എനിക്ക് എന്താ ഒരു ശ്രദ്ധ. എന്നെ ഓഫീസിൽ ഇന്റെ നോക്ക്, എന്റെ പൊട്ടിയ കയ്യാൻ നോക്കൂലോ കേട്ടോ.
എന്താണ് ഉണ്ണിയേട്ടൻ? ഉണ്ണിയേട്ടൻ നിങ്ങൾക്ക് ഇപ്പൊ വേദനല്ലേ? നിങ്ങൾക്ക് വേദനല്ലേ?
ആ
ഇവിടെ ഇവിടെ വേദന ഉണ്ടോ?
എടീ എന്നെ ഓട്ടോറിക്ഷയിലിട്ട് മാനസികമായിട്ട് പീഡിപ്പിക്കുക ഞങ്ങളെല്ലാരും കൂടെ.
നിങ്ങളൊന്ന് മിണ്ടാണ്ട് നിൽക്കണ്ട ഉണ്ണിയേട്ടൻ.
ഇയ്യൊന്നും മിണ്ടാണ്ട് നിൽക്ക്, ഓനോട് മിണ്ടാണ്ട് നിൽക്കാൻ പറയും, എന്നിട്ട് വണ്ടി എടുക്കാൻ പറയും.
ശ്രീരാജ ഈ പാട്ട് വെക്കടാ, വണ്ടി വിട്ടോട്.
എന്നാ എന്താന്ന് പാട്ട് വെക്ക്, നമ്മള് ടൂറ്
കേട്ടാ DJ വെക്കട്ടെ.
നിങ്ങൾ മിണ്ടരുത് എടാ, ഈ വേഗം വിട്ടൂടോ.
പോവാണല്ലോ.
ശ്രീരാജേ ഈ പുതിയ ഏതെങ്കിലും സിനിമ ഉണ്ടടാ?
അല്ലാതെ തന്നെ എൻ്റെ ഒരു കല്യാണപരമായിട്ട് ഓട്ടോറിക്ഷയാണിത്.
ആ ഞാനന്ന് കഴിഞ്ഞ ആഴ്ച ഒരു സിനിമ കണ്ടു തന്നിട്ടില്ലേ?
ആ ഫുള്ള് കേറിയില്ല, എക്സെൻഡർ ഇടയ്ക്ക് കട്ടായി പോയില്ലേ?
ആ അപ്പോഴത്തേക്കല്ലേ ഫോണ് വന്നേ.
എക്സെൻഡറോ?
ആ അതന്നെ.
ആ.
എന്റെ എക്സെൻഡർ നിങ്ങൾ കേട്ടില്ലേ? സിനിമ വിടുന്ന സാധനം.